UDF ഈ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായാണ് കാണുന്നതെന്നും 9 വർഷം ഭരിച്ചുമുടിച്ച സർക്കാരിനെ മാറ്റാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ വാർത്ത വായിച്ചു, ശ്രദ്ധിച്ചു. അദ്ദേഹം ആരാണ് വഞ്ചകനെന്ന് എന്താ പറയുന്നത്? ജനങ്ങളെ മൊത്തം ജനങ്ങൾ പറഞ്ഞോ? ഒരു മിനിറ്റ്. ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വഞ്ചകരാണോ? നിലമ്പൂരിലെ ജനങ്ങളാണോ വഞ്ചകർ? ആരാ വഞ്ചകർ? അത് പിണറായി വിജയൻ പറയണമെന്നേ.
UDF ഈ തിരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായാണ് കാണുന്നതെന്നും കേരളം 9 വർഷം ഭരിച്ചു മുടിച്ച സർക്കാരിനെ മാറ്റാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല പറഞ്ഞു. വ്യക്തിപരമായല്ല, രാഷ്ട്രീയപരമായാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. ഇതിൽ വ്യക്തികൾക്ക് സ്ഥാനമില്ല. ഇത് UDFും LDFും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരമാണ്. അത് നിലമ്പൂരിലെ ജനങ്ങൾ തിരിച്ചറിയും. ഇനി ആരുമായും ചർച്ചയില്ല. നിലമ്പൂരിലെ ജനങ്ങളുമായി മാത്രമേ ചർച്ചയുള്ളൂ. വ്യക്തിപരമായി മറ്റാരെക്കുറിച്ചും പരാമർശിക്കേണ്ട കാര്യവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലില്ലായ്മ കൊണ്ട് കഷ്ടപ്പെടുന്ന, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന കേരളത്തിലെ ജനങ്ങൾ നിലമ്പൂരെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ സർക്കാരിന്റെ ദുർഭരണത്തെ തടയാൻ വേണ്ടത് ചെയ്യണമെന്നാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി പിണറായി സർക്കാർ ഒരു കാവൽ മന്ത്രിസഭ മാത്രമായി തുടരും. ആര്യാടൻ മുഹമ്മദ് മന്ത്രിയും MLAയുമായിരിക്കുമ്പോൾ ഉണ്ടാക്കിയ വികസനമല്ലാതെ ഒരു വികസനവും നിലമ്പൂരിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ജനവിരുദ്ധമായ ഒരു സർക്കാരിനെതിരെ നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുതാൻ പോകുന്നു. മലയോര മേഖലയിലെ ജനങ്ങൾ ഇത്ര കഷ്ടത അനുഭവിക്കുന്ന ഒരു കാലം മുമ്പുണ്ടായിട്ടില്ല. എല്ലാ ദിവസവും ഒരാളെയെങ്കിലും ആന ചവിട്ടിക്കൊല്ലുകയാണ്. ഇതുവരെ വന്യജീവി നിയമം ഭേദഗതി ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരളം കേന്ദ്രത്തെ സമീപിച്ചിട്ടില്ല. എന്നാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പെട്ടെന്ന് ക്യാബിനറ്റ് കൂടി കേന്ദ്രത്തെ സമീപിക്കാൻ പോകുന്നു. ഇതിന്റെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയും. മലപ്പുറത്തുകാരെ വഞ്ചകന്മാർ എന്നാണ് പിണറായി വിളിച്ചത്. മലപ്പുറത്തെക്കുറിച്ച് മുഖ്യമന്ത്രി സ്വർണ്ണക്കടത്തുകാരുടെ ജില്ല എന്ന അപകീർത്തികരമായ വാർത്ത ഹിന്ദു ദിനപത്രത്തിൽ കൊടുത്തു. ജില്ലയിലെ മതേതരവാദികളായ ജനങ്ങളെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് മുഖ്യമന്ത്രി നടത്തുന്നത്.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.